Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിന് ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ പിന്നെ എടുത്തിരിക്കുന്നത് ഇപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഉപ്പ്. അപ്പോൾ ഉപ്പും പഞ്ചസാരയും നമുക്ക് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മുട്ട പൊട്ടിച്ചിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാലോ അല്ലെങ്കിൽ വെള്ളമോ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ബാറ്റർ തയ്യാറാക്കിയാണ് വേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ വെള്ളമാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പാലെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഒരുപാട് ലൂസും ആവരുത്, അതുപോലെ തന്നെ കട്ടിയായും പോകരുത്. ഞാൻ ഈ ഒരു കപ്പിൽ അരക്കപ്പാണ് എടുത്തത്. ഇനി നമ്മുടെ മടക്കിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് തേങ്ങാക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു ഏലക്ക പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ തൊലി കൂടി ഞാൻ ഇതിലോട്ട് ഇടുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് എടുത്ത് കളയാം. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെയും മധുരം അനുസരിച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആദ്യം വെക്കാം. ഇതിന് ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ് കേട്ടോ പറയുന്നത്. എൻ്റെ കുഞ്ഞിലെയൊക്കെ എൻ്റെ അമ്മാമ്മ ഉണ്ടാക്കി തരുന്നൊരു പലഹാരമായിരുന്നു വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ. വളരെ Tasty ആയിരുന്നു. ഈ ഒരു പലഹാരത്തിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് മണിക്കെന്നായിരുന്നു. പണ്ട് കൊച്ചായിരുന്നപ്പോൾ പറഞ്ഞതാണ്. അതിൻ്റെ ഒറിജിനൽ നെയിം അതാണോന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പോൾ മടക്കെന്നും ചുരുട്ടെന്നും ഒക്കെ കേൾക്കാം ഈ ഒരു പലഹാരത്തിന്. ഞാനിവിടെ ഒരു ദോശച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം എണ്ണയൊന്ന് തൂത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്.
ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദോശയിലേക്ക് ഞാനിങ്ങനെ പീര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങാക്കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ചുരുട്ടിയെടുക്കുകയാണ് വേണ്ടത്. ഇതേ രീതിയിൽ നമ്മൾ ചുരുട്ടിയെടുത്താൽ മതി, വളരെ ഈസിയാണ്. ഇത് ദോശ ചട്ടിയിൽ വെച്ച് തന്നെ പീരയൊക്കെ ചേർത്തിട്ട് ചുരുട്ടിയെടുക്കുന്നവരും ഉണ്ട്. പക്ഷേ കൈയൊക്കെ പൊള്ളാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഞാൻ പൊതുവേ ഇതിങ്ങനെ ചെയ്യാറില്ല. എടുത്തതിന് ശേഷമാണ് ഞാൻ പീരയൊക്കെ വെച്ച് ചുരുട്ടിയെടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ദോശയുടെ ഉള്ളിൽ തേങ്ങാക്കൂട്ട് ആവശ്യം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഇത് വളരെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അല്പം കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കാം. എൻ്റെ മകൻ ഇവിടെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പീര കൂടുതൽ വെച്ചോളാൻ പറയും. എന്നിട്ട് നമുക്കിത് ചുരുട്ടിയെടുക്കാം. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം അമൃതയാണ്. അപ്പോൾ അമൃതയ്ക്ക് പ്രത്യേക thanks. അതുപോലെ ഒരു ഹായ് ഉണ്ട് കേട്ടോ. അമൃതയാണ് പറഞ്ഞത് സ്നാക്സിൻ്റെ റെസിപ്പീസ് കൂടുതലായിട്ട് ചേച്ചി ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അമൃതയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ തയ്യാറാക്കിയത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണിത്. അപ്പോൾ ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി കൊണ്ടും ഇതേ രീതിയിൽ തന്നെ ചെയ്യാം. ഞാൻ സാധാരണ ചെയ്യുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണ് വീട്ടിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൈദ യൂസ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദയും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ churuttu അല്ലെങ്കിൽ madakk ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു ഹായ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുക എന്നുകൂടി കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.